സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പള്ളുരുത്തി ശ്രീനാരായണ സമിതി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. പള്ളുരുത്തി ശ്രീനാരായണ സമിതി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചത്. കൊച്ചി നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman V S Sreejith ഉദ്ഘാടനം ചെയ്തു. പ്രഭാഷകൻ വിജയകുമാർ ആചാര്യ ചടങ്ങിൽ ഭദ്രദീപം തെളിയിച്ചു. എഴുത്തുകാരൻ ദീപം വത്സൻ അധ്യക്ഷനായി. രംഭാ ബോസ്, ആനന്ദവല്ലി മുരളി, മിനി രജിത് കുമാർ തുടങ്ങിയവർ കൃഷ്ണകീർത്തനങ്ങൾ ആലപിച്ചു. പി എസ് സുകുമാരൻ ശ്രീകൃഷ്ണ ചിത്രത്തിൽ പുഷ്പഹാരമണിയിച്ചു. സോപാന സംഗീതത്തിൽ മികവ് തെളിയിച്ച കലാകാരി കൊച്ചിൻ കൃഷ്ണപ്രിയയെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. P K Rajith Kumar, N D Kalajan, Rojan തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു. തുടർന്ന് പാൽപ്പായസ വിതരണവും സോപാന സംഗീതവും ഉണ്ടായിരുന്നു. News bureau, Palluruthy.